മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Pazhayannur Kallepadam College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman civil, electronics mechanic, electrician, fitter, mechanic motor vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
Vallathol Nagar ഗ്രാമപഞ്ചായത്തിലെ പുതുശ്ശേരി മഹലിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച അൽ മസ്ജിദുന്നൂരിന്റെ ഉദ്ഘാടന ദിനത്തിൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് സ്നേഹസംഗമം പള്ളി അങ്കണത്തിൽ നടന്നു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പുതുശ്ശേരി മഹലിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച അൽ മസ്ജിദ് നൂരിന്റെ ഉദ്ഘാടന ദിനത്തിൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് സ്നേഹസംഗമം പള്ളി അങ്കണത്തിൽ നടന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
പോലെ പുതുശ്ശേരി നിവാസികൾക്ക് ഒരു സന്തോഷകരമായ സുദിനമാണ് ഇന്ന്. ഇന്നലെയും ഇന്നുമായി ഈ പ്രദേശത്തെ സ്നേഹിക്കുന്ന ഇതര മതസ്ഥരായ ആളുകളെല്ലാം തന്നെ ഈ പള്ളി കാണുന്നതിനും എല്ലാം ഇവിടെ എത്തിയ വാർത്ത നിങ്ങളെല്ലാവരും കണ്ടിരിക്കും. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ പള്ളി നമ്മളെല്ലാം വെട്ടിക്കാട്ടി ജുമാ മസ്ജിദിൻ്റെ കീഴിലായിരുന്നു. പഴയകാല പൂർവികർ സൂചിപ്പിക്കുന്നത് ഒരു നിസ്കാര പള്ളിയായിരുന്ന പുതുശ്ശേരി ജുമാഅത്ത് പള്ളി അമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നാണ് ചരിത്രം പറയുന്നത്. അതിനെല്ലാം കാരണക്കാരനായ ആൾ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നമ്മുടെ കോയാമു ഹാജി ചെറുതുരുത്തിയിലെ യത്തീംഖാനയും അതുപോലെ തന്നെ ഈ പള്ളി സ്ഥാപിക്കാനും വളരെ പ്രയാസകരമായ കാലഘട്ടത്തിൽ അതിന് വലിയ മുൻകൈയെടുത്തു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ കാലഘട്ടം കഴിഞ്ഞ് ഈ പുതിയ കാലഘട്ടത്തിൽ ആധുനിക സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പുതിയ പള്ളി നിർമ്മിക്കാൻ അതിന് മുൻകൈയെടുത്തത് നമ്മുടെ മൊഹിയുദ്ദീൻ ആണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത്. അത് കഴിഞ്ഞ് അത് പൂർത്തിയാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ചെറുതുരുത്തി പള്ളി പൂർത്തീകരിച്ച നസീർ ഖാൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി ഇന്ന് ഒരു പള്ളി നിർമ്മിക്കുക എന്നുള്ളത് രണ്ട് വർഷ കാലാവധിക്കകത്ത് തന്നെ ഇത്രയും മനോഹരമായ ഒരു പള്ളി നിർമ്മിക്കുകയും അത് നാടിന് ഇന്ന് ഏൽപ്പിക്കുകയുമാണ്.
സ്വാഗത സംഘം വർക്കിംഗ് ചെയർമാൻ കെ എ മൊഹിയുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പ്രാസംഗികനായ ബഷീർ ഫൈസി ദേശമംഗലം മുഖ്യപ്രഭാഷണം നടത്തി.
കേവലം ഒരു കൊമേഡിയനല്ല, സിനിമയിലെ ഏതെങ്കിലും ഒരു കൊമേഡിയനെ പോലെയുള്ള ആളായിരുന്നില്ല. അദ്ദേഹം വേദാന്തിയായിരുന്നു, ആധ്യാത്മിക രാമായണത്തെക്കുറിച്ച് അവഗാഹമുള്ളയാളായിരുന്നു, കുരുക്ഷേത്ര മഹാഭാരത യുദ്ധത്തെക്കുറിച്ച് അറിവുള്ളയാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നത് കുഞ്ഞായിൻ മുസ്ലിയാർ എന്ന് പറയുന്നയാൾ സാധാരണ ഒരു മുസ്ലിയാരല്ല. ഖാദിരിയ ത്വരീഖ എന്ന് പറയുന്ന ഒരു സ്പിരിച്വൽ മൂവ്മെൻറ്റിൻ്റെ സുലൂക്കിൻ്റെ വഴിയിലെ ഒരു വലിയ മനുഷ്യനായിരുന്നു കുഞ്ഞായിൻ മുസ്ലിയാർ. മതം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു കാലമാണെന്ന് ഓർക്കുക. ഇന്ന് വലിയ പള്ളിയൊക്കെ പണിതാലും ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ ഇത്രയും ആളുകൾ ഇവിടെ ഉണ്ടാകില്ല എന്ന് ഉറപ്പ്. ഞാൻ നിങ്ങൾക്ക് സുഖമുള്ളത് മാത്രം സംസാരിക്കുന്ന ഒരാളല്ല, ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഇന്നൊരു സെലിബ്രേഷൻ ആയതുകൊണ്ടാണ് ഇന്ന് ലുഹറിനോട് ആളുകൾ കൂടുക. ആ ആളുകൾ മറ്റൊന്ന് സുബഹിക്ക് ഇവിടെ ഉണ്ടാവില്ല, അത് മറ്റൊരു കാര്യം. അപ്പോൾ മതം ഏറ്റവും കൂടുതൽ ഉണ്ടായ ഒരു കാലത്ത് വർഗീയത ഉണ്ടായില്ല. ഇവർ ചേർന്ന് നടത്തും. ഇവിടെയുള്ള പ്രായമുള്ളവർക്കൊക്കെ അറിയുന്ന രസകരമായ ഒരു ഓർമ്മയുണ്ട്. മങ്ങാട്ടച്ഛന് തുളസിയുടെ മുന്നിൽ പ്രാർത്ഥനാപൂർവ്വം നിന്നു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഹൈന്ദവ സഹോദരങ്ങൾ ഇത് കേൾക്കുന്നവർക്കറിയാം, തുളസി അങ്ങനെ ഒരു ആരാധ്യ വസ്തുവായി അവർ കാണുന്ന ഒരു ചെടിയൊന്നുമല്ല. അത് അവർ പക്ഷേ പുഷ്പാർച്ചനയിൽ തുളസി ഉപയോഗിക്കുന്നുണ്ടാവും, പക്ഷെ അതൊരു ആരാധ്യ വസ്തുവായി അവർ പോലും കാണുന്നില്ല. എന്നാലും മങ്ങാട്ടച്ഛൻ വെറുതെ ഒരു തമാശയ്ക്ക് വേണ്ടി അതിൻ്റെ മുന്നിൽ കൈകൂപ്പി നിന്നു. കുഞ്ഞായിൻ മുസ്ലിയാർ അത് കഴിഞ്ഞപ്പോൾ ആ തുളസി ചെടി എടുത്ത്
ഗിന്നസ് സത്താർ ആത്തൂർ, സാഹിത്യകാരൻ കെ പി ഉണ്ണി പുതുശ്ശേരി, കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ഇക്ബാൽ, S K M M A Thrissur ജില്ലാ ജനറൽ സെക്രട്ടറി ഷഹീർ ദേശമംഗലം, കെ പി രവികുമാർ എന്ന ബാബു, പി കെ സൈതലവി തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം വർക്കിംഗ് കൺവീനർ പി യു അബ്ദുൽ കരീം സ്വാഗതവും പി വി നൌഷാദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പള്ളിയിലെത്തിയ നൂറുകണക്കിന് ആളുകൾക്ക് സ്നേഹവിരുന്ന് നൽകിയാണ് ഭാരവാഹികൾ പറഞ്ഞയച്ചത്. News desk C C V.